Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്ലവേഴ്സിൽ തന്നെ പ്രശസ്ത പരമ്പരയും ഇപ്പോൾ ഉള്ള സീസൺസിൽ ഓൾഡസ്റ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ളൊരു പരമ്പരയാണ് സുഖമോ ദേവി. അപ്പോൾ ആ ഒരു പരമ്പര അവസാനിക്കാൻ പോവുകയാണോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ സ്റ്റോറിയുടെ പോക്ക് കണ്ടിട്ട് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട് ആ ഒരു സ്റ്റോറി ഇങ്ങനെ പോകുന്നതിൽ. അത് ഉറപ്പായിട്ടും മാറി മറിയുക തന്നെ ചെയ്യും സ്റ്റോറിയൊക്കെ ഇനിയും. അപ്പം അതിന്റെ പേരിൽ ഇനിയിപ്പോൾ ഈ ഒരു പരിപാടി അവസാനിക്കാൻ പോവുകയാണോ, എന്താണ് ഇങ്ങനെ പോകാൻ കാരണം, ഇനി ഫ്ലവേഴ്സിന്റെ അടുത്ത പരിപാടി ഏതാണ് അവസാനിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു പരിപാടി അവസാനിക്കാൻ പോവുകയാണോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യത്തിൽ ഒഫീഷ്യലായിട്ടുള്ള യാതൊരു തീരുമാനം തന്നെ ഇതുവരെ ചാനലിന്റെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. അങ്ങനെ അവസാനിക്കാനും പോകുന്നില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ രീതിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രേക്ഷകർക്ക് ഇങ്ങനത്തുള്ള ചോദ്യം ചോദിക്കാനുള്ള, ഇങ്ങനത്തെ ചോദ്യം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റോറിയുടെ ആ ഒരു പോക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് പ്രേക്ഷകരെല്ലാവരും ഇത് അവസാനിക്കാൻ പോവുകയാണ് എന്ന രീതിക്ക് കുറേ പേര് ചോദിക്കുന്നത്. ഇനി ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഫ്ലവേഴ്സിൽ ഇനിയിപ്പോൾ പുതിയ പരിപാടികൾ റീസ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചക്കപ്പഴം സീസൺ 3 ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. ഫ്ലവേഴ്സിന്റെ സീരിയലുകളെക്കാളും ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളതാണ് ഫ്ലവേഴ്സിന്റെ സിറ്റ്കോമിന്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉപ്പും മുളകും ചക്കപ്പഴം എന്ന ഈ രണ്ട് പരിപാടികളും. അപ്പോൾ ഈ ചക്കപ്പഴം സീസൺ 3ക്ക് വേണ്ടി ആരാധകർ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഇപ്പോൾ തുടങ്ങാനല്ല ഇരിക്കുന്നത്. റീസെന്റ് ആയിട്ട് വന്നൊരു ലൈവിലടക്കം ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ചോദ്യത്തിന്, ചക്കപ്പഴം സീസൺ 3 ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും ഉണ്ടാകും, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന രീതിക്കാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 4-5 മാസത്തിനകം തന്നെ ആ ഒരു പരിപാടി റീസ്റ്റാർട്ട് ആവും. അപ്പോൾ അത് റീസ്റ്റാർട്ട് ആവുമ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, സക്സസ്ഫുൾ ആയി നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പരിപാടി നിർത്തിയിട്ടായിരിക്കും ഒരു ചക്കപ്പഴം സീസൺ 3-ലോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സുഖമോ ദേവി തന്നെയായിരിക്കും നിർത്താൻ ചാൻസസ് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പുമുളകും സീസൺ 3 ആയിക്കോട്ടെ, സുരഭിയും സുഹാസിനിയും ആയിക്കോട്ടെ, പഞ്ചാഗ്നി ആയിക്കോട്ടെ, ഇത് മൂന്നുമാണ് സുഖമോ ദേവി അല്ലാതെ ഫ്ലവേഴ്സിലുള്ള പരമ്പരകൾ. അതിൽ ഉപ്പുമുളകും സീസൺ 3 ആരംഭിച്ച് വെറും 2 മാസം തന്നെ ആയിട്ടുള്ളൂ. സുരഭിയും സുഹാസിനിയും ഏകദേശം 1-1.5 മാസമേ ആയിട്ടുള്ളൂ പുതിയൊരു സീസൺ തുടങ്ങിയിട്ട്. പഞ്ചാഗ്നി എപ്പിസോഡുകൾ തുടങ്ങിയിട്ട് തന്നെ ആകെ ഒരു 50 എപ്പിസോഡുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു പരമ്പര എന്ന് പറയുന്നത് സുഖമോ ദേവി തന്നെയാണ്. അപ്പോൾ ഉപ്പുമുളകും ചക്കപ്പഴം തുടങ്ങുകയാണെങ്കിൽ നിർത്താൻ പോകുന്ന ഒരു പരിപാടി അത് സുഖമോ ദേവി തന്നെയായിരിക്കും. ബാക്കി കമ്പാരിറ്റീവ്ലി ബാക്കി 3 പരിപാടി നിർത്താൻ ചാൻസസ് ഇല്ല. ഏതായാലും പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. ഇപ്പൊ തൽക്കാലം സുഖമോ ദേവി നിർത്താൻ ചാൻസസ് ഇല്ല. അങ്ങനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ചക്കപ്പഴം തുടങ്ങുന്ന ആ ഒരു സമയത്ത് മാത്രമേ നിർത്തത്തുള്ളൂ. അപ്പോൾ ഫ്ലവേഴ്സിൽ തന്നെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരമ്പര ഏതാണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.